കയറിയ ഉടൻ തന്നെ അവിടുത്തെ CCTV ക്യാമറകളൊക്കെ ആക്സസ് ചെയ്യാണ്. ഇദ്ദേഹം പിന്നീട് ഇതിന്റെ ഔട്ട്ഡോർ ക്യാമറ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോഴത്തേനും പുറത്തുള്ള ഒരു ബിൽഡിംഗ് കണ്ടെത്തുകയാണ്. അതോടൊപ്പം തന്നെ ഒരു എക്സൽ ഫയൽ, അതിനകത്ത് വർക്കേഴ്സിന്റെ പേര്, ഇമെയിൽ ID, address, എല്ലാ കാര്യങ്ങളും കിട്ടുകയാണ്. നമസ്കാരം, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇത്. നമ്മുടെ UK-യിലും US-ലും ഒക്കെയുള്ള സായിപ്പന്മാരെ പറ്റിക്കാൻ വേണ്ടി നമ്മുടെ ഇന്ത്യയിലെ പ്രൊഫഷണൽ ആയിട്ടൊരു കോൾ സെന്റർ അങ്ങ് തുടങ്ങി. ഒരു സായിപ്പ് എന്ത് ചെയ്തു, ആ കോൾ സെന്റർ കയറി അങ്ങ് മേഞ്ഞു, അടിച്ചങ്ങോട്ട് കയറിയിട്ട് അവിടെയുള്ള CCTV ക്യാമറകളും അതുപോലെ അതിനകത്തുള്ള എംപ്ലോയീസിന്റെ ഡീറ്റെയിൽസും എല്ലാം അങ്ങോട്ട് പുറത്തു വിട്ടു, ലൊക്കേഷൻ അടക്കം. അതിലേക്ക് കടക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റോറിയാണ്. അതിനു മുമ്പ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സൈബർ തട്ടിപ്പുകളെ കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. നിങ്ങൾ ഷെയറും ചെയ്യേണ്ട, സബ്സ്ക്രൈബും ചെയ്യേണ്ട, ലൈക്ക് അടിച്ചാൽ മാത്രം മതി. ഇത് റെക്കമെൻഡ് ചെയ്ത് പോയിക്കോളും വീഡിയോ, എല്ലാവരും അറിയട്ടെ. വിദേശികളുടെ സഹായത്തോടു കൂടി മലയാളികൾ തന്നെ മലയാളികളുടെ പൈസ ഊറ്റിക്കൊണ്ട് പോവുകയാണ്. ഏതൊക്കെ രീതിയാണെന്നൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് പോകാം നമുക്ക്. ഒന്ന്, fake loan app. Chinese loan ആപ്പുകളാണ് ഇത്. നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്താൽ ഭീഷണിപ്പെടുത്തിയിട്ട് പണം തട്ടിക്കൊണ്ട് പോകുന്നു. പല രീതിയിൽ നമുക്ക് ഈ ലിങ്ക് കിട്ടാം, ഓൺലൈൻ വഴി, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴി എല്ലാം കിട്ടാം. ഒന്ന്. രണ്ടാമതായിട്ട് അഡ്വാൻസ് പേയ്മെന്റ് സ്കാം. ഇത്ര എമൗണ്ട് ലോൺ തരാമെന്ന് പറഞ്ഞുകൊണ്ട് 2 മാസത്തെ EMI ചോദിക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ഇത്ര പെർസെന്റേജ് അഡ്വാൻസ് പേയ്മെന്റ് ചോദിക്കുകയോ ചെയ്യുന്ന ഒരു സംഘം മലയാളികളാണ്. അതുപോലെ സിബിൽ സ്കോർ ഡൗൺലോഡ് ചെയ്തു തരാമെന്ന് പറയുക, സിബിൽ സ്കോർ ഇംപ്രൂവ്മെന്റ് ചെയ്തു തരാമെന്ന് പറയുക, ഇങ്ങനെ പണം തട്ടിക്കൊണ്ട് പോവുക, ഇതൊരു സംഘമാണ്. നാലാമതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ആധാർ കാർഡ് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ കസ്റ്റംസ് നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ആധാർ കാർഡ് വെച്ചുകൊണ്ട് മയക്കുമരുന്നുകളും അതുപോലെ തന്നെ പാകിസ്ഥാൻ പൗരന്മാരുടെ പാസ്പോർട്ടും ഒക്കെ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര എമൗണ്ട് കെട്ടിവെക്കണം. ഇതൊരു തട്ടിപ്പാണ്. അഞ്ചാമതായിട്ട് APK ഫയലുകൾ ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് വരിക, നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഡാറ്റാസ് എല്ലാം ചോർത്തിക്കൊണ്ട് പോവുക. ആറാമതായിട്ട് പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കോളുകൾ വരിക. നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ്രൈസ് കിട്ടിയിട്ടുണ്ട്, കാറ് അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് ആദ്യം അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഓൺലൈൻ വഴി പണം ആവശ്യപ്പെടുന്ന ഒരു സ്കീമിൽ നിങ്ങൾ പോയി പെടാൻ നിൽക്കേണ്ട. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കണം എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന, അതായത് ഹാക്കർ കയറി മേഞ്ഞിട്ടുള്ള ഈ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിലെ പഞ്ചാബിലുള്ള സ്ഥാപനമാണ്. US-ലെയും UK-യിലെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു കോൾ സെന്ററാണിത്. ഈ കോൾ സെന്ററിലേക്ക് ഒരു ഹാക്കർ അഡ്മിൻ പ്രിവിലേജോട് കൂടി കയറി ചെന്നപ്പോഴേ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. ഈ ഓഫീസ് നടത്തിക്കൊണ്ട് പോകുന്നതിനായിട്ട് ഒരു HR സംവിധാനം, ID കാർഡുകൾ, ആക്സസ് കാർഡുകൾ, പഞ്ചിങ്, ജീവനക്കാരുടെ അറ്റൻഡൻസ് രജിസ്റ്ററുകൾ, റെസ്യൂമുകൾ, അതുകൂടാതെ അഡ്രസ്സുകൾ, ഇങ്ങനെയെല്ലാം ഈ ഓഫീസിനകത്തുണ്ട്. ഇങ്ങനെ എല്ലാ സംവിധാനമുള്ള ഒരു ഓഫീസാണിത്. ഇനി ഏത് രീതിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്യുന്ന വിദേശികളുടെ ഫോണിലേക്ക് ഇവർ കോൺടാക്ട് ചെയ്യും. എന്നിട്ട് മിററിംഗ് സോഫ്റ്റ്വെയർ വഴി, എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ടീം വ്യൂവർ, എനിഡെസ്ക് പോലുള്ള സോഫ്റ്റ്വെയർ വഴി അവർ പെർമിഷൻ ചോദിച്ചുകൊണ്ട് ഇവരെ കമ്പ്യൂട്ടറിലേക്ക് കയറിയിട്ട് ഒരു വൈറസ് സ്കാനിങ് നടത്തും.
ഈ വൈറസ് സ്കാനിങ് നടത്തുന്നത് ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടൊന്നുമല്ല, ഇവരുടെ തന്നെ ഫേക്ക് ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ സ്ക്രിപ്റ്റ് ചെയ്ത പോലെ തന്നെ ഇത്ര ഇത്ര വൈറസ് അതിനകത്ത് ഉണ്ടെന്ന് കാണിക്കും കമ്പ്യൂട്ടറിനകത്ത്. ഈ വൈറസ് കളയണം എന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് നിങ്ങൾ കെട്ടിവെക്കണം എന്ന് പറയും. അതിനായിട്ട് ആ വെബ്സൈറ്റിനകത്ത് തന്നെ അവരുടെ ATM കാർഡിന്റെ വിവരങ്ങൾ കൊടുക്കാനായിട്ട് പറയും. ഈ കാർഡ് വിവരങ്ങൾക്ക് ഇവർക്ക് എത്തിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ അവർ എമൗണ്ട് അടിച്ചിട്ട് ഒരു OTP send ചെയ്യും. ആ OTP അവരവിടെ അടിക്കുകയും ചെയ്യും. അപ്പൊ ഈ തട്ടിപ്പ് നടത്തുന്നവർക്ക് ആ OTP കിട്ടുകയും ഒരു വലിയൊരു ഹ്യൂജ് എമൗണ്ട് അവരുടെ അക്കൗണ്ടിൽ നിന്ന് മിസ്സായി പോവുകയും ചെയ്യും. ഇതാണ് തട്ടിപ്പിന്റെ രീതി. അങ്ങനെ അവർ ഈ തട്ടിപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ചത് ഒരു പ്രൊഫഷണൽ ഹാക്കറെയാണ്, എത്തിക്കൽ ഹാക്കറെയാണ്. എത്തിക്കൽ ഹാക്കർ എന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഹാക്ക് ചെയ്യുന്ന വ്യക്തി എന്ന രീതിയിലാണ് എത്തിക്കൽ ഹാക്കർ അറിയപ്പെടുന്നത്. അങ്ങനെ തട്ടിപ്പ് നടത്താനായിട്ട് ഈ ഹാക്കറെ ഇവർ കോൺടാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ലൂപ്പ് ഹോൾ വഴി തിരിച്ച് ഇവരുടെ കമ്പ്യൂട്ടറിലേക്ക് ഈ ഹാക്കർ അഡ്മിൻ പ്രിവിലേജോട് കൂടിയിട്ട് കയറുകയാണ് ചെയ്യുന്നത്. കയറിയ ഉടൻ തന്നെ അവിടുത്തെ CCTV ക്യാമറകളൊക്കെ ആക്സസ് ചെയ്യാണ്. നമുക്കറിയാം, കോൾ സെന്ററിലൊക്കെ വർക്ക് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കോൾ സെന്ററിൽ യൂസ് ചെയ്യുന്ന അവായ എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്, അതൊക്കെ അവിടെ ഉണ്ട്, പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കമ്പ്യൂട്ടറിൽ തന്നെ കോൾ ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്, ഔട്ട് ബൗണ്ട് കോൾ ചെയ്യാനായിട്ട്. അതായത് ഇൻകമിംഗ് കോൾ വരുന്നത് അവായ എന്ന് പറയുന്ന സിസ്റ്റമാണ്, ഔട്ട് ഗോയിങ് കോൾ ചെയ്യുന്നത് കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ വഴിയാണ്. അത് ഇദ്ദേഹം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ കമ്പ്യൂട്ടറിലൊക്കെ പരതി നോക്കിയപ്പോഴേ ഒരുപാട് ബാങ്ക് ചെക്കുകൾ കാണുകയാണ്. സിസ്റ്റമൊക്കെ അരിച്ച് പെറുക്കിയപ്പോഴേ HR മാനേജറെ കുറിച്ചുള്ള വിവരങ്ങളും അവിടുത്തെ എംപ്ലോയീസിനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ലഭിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിലെ ഈ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിന്റെ ആധാർ കാർഡ് വരെ കിട്ടുകയാണ്. അതോടൊപ്പം തന്നെ ഒരു എക്സൽ ഫയൽ, അതിനകത്ത് വർക്കേഴ്സിന്റെ പേര്, ഇമെയിൽ ID, address, എല്ലാ കാര്യങ്ങളും കിട്ടുകയാണ്. പിന്നീട് ഓരോ ക്യാമറകളായിട്ട് പരിശോധിക്കുമ്പോൾ ഇവർക്കെല്ലാം ആക്സസ് കാർഡ് ഉണ്ടെന്ന് മനസ്സിലാകുകയാണ്. അതോടെ ഈ കമ്പനിയെ കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടിയപ്പോൾ ആ കമ്പനിയുടെ പേര് വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. Sky Sailor Ventures Private Limited, പഞ്ചാബിലാണ് ഈ സ്ഥലം. ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുകയാണ്. ഈ കമ്പനിയെ കുറിച്ച് ഗൂഗിളിലുള്ള എല്ലാ ഡീറ്റെയിൽസും എടുക്കുകയാണ്. അവിടുത്തെ CEOനെ പറ്റിയിട്ടും HR മാനേജർമാരെ പറ്റിയിട്ടും ഒക്കെ ഡീറ്റെയിൽസ് എടുക്കുകയാണ്, എല്ലാം കിട്ടുകയാണ്. ഇതൊരു തട്ടിപ്പ് കമ്പനിയാണെന്ന് മനസ്സിലായതോട് കൂടി അദ്ദേഹം അവിടുത്തെ എല്ലാ പേയ്മെന്റ് സിസ്റ്റവും തപ്പുകയാണ്. ഇവർ പേയ്മെന്റിന് വേണ്ടിയിട്ട് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നത് പേപ്പാലിലാണ്. രണ്ട് പേയ്മെന്റ് ഗേറ്റ് വേസ് ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, സ്ട്രൈപ്പ്, പേപ്പാൽ. പിന്നീട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കാണുന്നത്. ഈ പേപ്പാലിലെ ഹിസ്റ്ററി നോക്കിയപ്പോൾ ഇൻഡസ് ബാങ്കിലേക്ക് ഈ പേയ്മെന്റ് എല്ലാം മാറ്റിയതായിട്ട് കാണപ്പെട്ടു. അതിലൂടെ ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഒരു മാസം ഇവർക്ക് മിനിമം ഒരു $1 lakh എങ്കിലും ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഈ തട്ടിപ്പിലൂടെ 1 lakh, അതായത് 83 ലക്ഷം രൂപ ഒരു മാസം ഇവർ ഏൺ ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര വലിയൊരു സ്കാം ആണെന്നുള്ളത്. ഇതൊരു വർഷത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് $11 ലക്ഷം മിനിമം കാണാം. അതായത് 10 കോടിയിൽ മുകളിൽ വരും. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇന്ത്യയുടെ അണ്ടറിലെ ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവിടെ തട്ടിപ്പിനായിട്ട് നടത്തുന്ന ഒരു കോൾ സെന്ററിൽ അവർ മിനിമം ഏൺ ചെയ്യുന്നത് ഒരു വർഷം 80 കോടിയാണെന്നുള്ളത്. എത്ര വലിയൊരു സ്കാം ആണല്ലേ നമ്മുടെ ഈ അതോറിറ്റിയുടെ മുന്നിൽ വെച്ച് നടത്തുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, ഇതൊക്കെ ഇവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറകിൽ എത്ര സപ്പോർട്ട് ഇവർക്ക് കിട്ടുന്നുണ്ടാവും എന്നുള്ളത്. ഈ സെക്യൂരിറ്റി ക്യാമറ എല്ലാം പരിശോധിക്കുമ്പോൾ ഇവരൊരു ഹൈ ലെവൽ സെറ്റപ്പിലാണ് ഇവിടെ ഈ ജോലിയെല്ലാം ചെയ്യുന്നത് മനസ്സിലായി. സ്വിമ്മിംഗ് പൂള്, ജിമ്മ്, അങ്ങനെ എല്ലാ സൗകര്യവും ഈ ബിൽഡിങ്ങിനകത്തുണ്ട്.
ഇദ്ദേഹം പിന്നീട് ഇതിന്റെ ഔട്ട്ഡോർ ക്യാമറ ചെക്ക് ചെയ്യാണ്. ചെക്ക് ചെയ്യുമ്പോഴത്തേനും പുറത്തുള്ള ഒരു ബിൽഡിംഗ് കണ്ടെത്തുകയാണ്. ആ ബിൽഡിംഗ് കണ്ടെത്താനായിട്ട് ഈ ലൊക്കേഷൻ വെച്ചുകൊണ്ട് ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവിൽ ചെക്ക് ചെയ്യാണ്. കൃത്യമായിട്ട് ഈ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു സെക്യൂരിറ്റി ബൂത്ത് സ്ട്രീറ്റ് വ്യൂവിൽ കണ്ടെത്തുകയാണ്. വെറുതെ വിട്ടില്ല. ഇതൊന്നും മാത്രമല്ല, വെറുതെ വിട്ടില്ല. പേപ്പാൽ ഹാക്ക് ചെയ്ത് കയറിയിട്ട് അതിനകത്ത് റീഫണ്ട് റിക്വസ്റ്റ് അയക്കുകയാണ് എല്ലാവർക്കും. അതായത് ഇവരിലേക്ക് പേയ്മെന്റ് വന്നിട്ടുള്ള എല്ലാവരുടെ റിക്വസ്റ്റും പേപ്പാലിൽ കയറിയിട്ട് റീഫണ്ട് അടിക്കുകയാണ്. അതോടുകൂടി കുറച്ച് പേർക്കെങ്കിലും പൈസ നഷ്ടമായ കുറച്ച് പേർക്കെങ്കിലും ഇവരുടെ അക്കൗണ്ടിൽ നിന്നും പൈസ തിരിച്ചു പോവുകയാണ്. ഒരു നല്ല കാര്യമാണത്. എന്നിട്ട് വെറുതെ വിട്ടോ? ഇല്ല, ഈ സ്കാമേഴ്സിന്റെ പേപ്പാൽ അക്കൗണ്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. അവസാനം എംപ്ലോയീസ് മനസ്സിലാക്കാണ് തങ്ങളുടെ ഈ സംവിധാനം ആരോ ഹാക്ക് ചെയ്തിരിക്കുന്നു, ആരൊക്കെയോ എത്തിപ്പെട്ടിരിക്കുന്നു നമ്മുടെ നെറ്റ്വർക്കിലേക്കെന്ന് മനസ്സിലാക്കിയിട്ട് ഇവരെല്ലാം ഭയന്നു പോവുകയാണ്. ഇരിക്കുന്ന സീറ്റിൽ നിന്ന് മാറിപ്പോകുന്നു. മറ്റുയർന്ന ഉദ്യോഗസ്ഥരോട്, അതായത് ഇവരുടെ ടീം ലീഡറോടൊക്കെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നീട് ഈ ഹാക്കർ ഇവരെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇന്ന വ്യക്തിയല്ലേ നിങ്ങളുടെ അടുത്തിരിക്കുന്നത്, അയാളുടെ പേര് ഇതല്ലേ എന്ന് ചോദിക്കുമ്പം ഇവർ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഇവർ ഓരോരുത്തരുടെ ലാപ്ടോപ്പിന്റെ മുകളിലും ക്യാമറയുടെ സൈഡിൽ സ്റ്റിക്കർ കൊണ്ടുവന്ന് ഒട്ടിക്കുകയാണ്, പുറത്ത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഒരു വിദേശി നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന ഈ ഒരു വലിയ സ്കാമിനെ തുറന്ന് കാണിച്ച് നമ്മുടെ മുന്നിൽ അങ്ങ് ഇട്ട് തന്നിരിക്കുകയാണ്. ഇതിനെതിരെ എന്ത് നടപടി എടുത്തെന്ന് നമുക്കറിയില്ല, എടുക്കുമായിരിക്കുമെന്ന് കരുതാം. അതൊന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്രയും കാലം ഇങ്ങനെ ഒരു കോൾ സെന്റർ ഇവിടെ നടന്നിരുന്നു, അല്ലെങ്കിൽ തട്ടിപ്പിനായിട്ട് മാത്രം ഒരു ബിൽഡിംഗ് അവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അധികാരികൾ ഇത് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എത്ര വലിയൊരു വീഴ്ചയാണ് നിങ്ങളൊന്ന് ചിന്തിക്കുക. ഇങ്ങനെ എത്ര സ്ഥലങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാവും ചിന്തിക്കുക. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. നമ്മളിലേക്ക് വരുന്ന ഒരുപാട് കോളുകളുണ്ട്. മലയാളികൾ വിളിക്കാന്ന് പറഞ്ഞല്ലോ, അവരെല്ലാം വിളിക്കുന്നത് ഇതുപോലുള്ള കോൾ സെന്ററുകളിൽ നിന്നാണ്. അവർക്കറിയാം അവർ പിടിക്കപ്പെടില്ല എന്നുള്ളത്, സെക്യൂർ സോണിലാണെന്നുള്ളത്. ഒരുപക്ഷെ പിടിക്കപ്പെട്ടേക്കാം ഭാവിയിൽ, പക്ഷെ നിലവിൽ അവർ സുരക്ഷിതരാണെന്നുള്ളത് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കത് ഭയം ഉണ്ടാക്കുന്ന ഒരു കാര്യമേ അല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ തട്ടിപ്പിൽ പോയി വീഴാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാക്കുകൊണ്ടോ എങ്ങനെയെങ്കിലും എത്തിക്കുക. വീഡിയോ ഷെയർ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വാക്കുകൊണ്ട് പറയുക. അഡ്വാൻസ് പേയ്മെന്റ് സ്കാമിൽ പോയി വിടരുത്, അതുപോലെ പ്രൈസ് അടിച്ചെന്ന് പറയുന്ന സ്കാമിൽ പോയി വിടരുത്, ലോൺ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പോയിട്ട് വിടരുത്, അതുപോലെ APK ഫയലുകൾ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യരുത്. ഞാൻ കുറച്ച് തട്ടിപ്പുകാരുടെ ഓഡിയോ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ, അതുപോലെ ഞാൻ ഒന്നുകൂടെ ആഡ് ചെയ്യുകയാണ്.
ാണ് പറയുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ മാത്രമേ ഓൺലൈനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. Because നമ്മൾ RBI registered ആണ്. നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നോക്കി.
വിളിക്കുമെന്ന് പറഞ്ഞല്ലേ മാഡം? പറഞ്ഞില്ലേ വിളിക്കുമെന്ന്? ആ, അപ്പോൾ സാറിന്റെ ഡീറ്റെയിൽസ് ഇല്ലേ സാർ? ഈ ഫില്ല് ചെയ്താരാണ് സാർ അക്കൗണ്ട് നമ്പർ?
സിബിൽ സ്കോർ കൂട്ടണം. സിബിൽ സ്കോർ കൂട്ടാനായിട്ട് അത് എമൗണ്ട് ആദ്യം കൊടുക്കാനുള്ള പൈസ വേണം, ക്യാഷ് വേണം. ഇനി അവർ കൂട്ടിത്തരും. ഇന്ന് കൊടുത്ത് ചിലപ്പോൾ നാളെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കെന്തായാലും ഒരു ദിവസമൊന്നും വേണ്ട, അതിന് മുമ്പ് ചെയ്തു തരും.
ഇവരൊക്കെ സൂക്ഷിക്കുക, ഈ ശൈലിയിൽ സംസാരിക്കുന്നവരൊക്കെ സൂക്ഷിക്കുക, എല്ലാം തട്ടിപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.